പുതിരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ തമ്മിലായി കണ്ട പോലെ തന്നെ ട്വന്റി ഫോർ എം ഡി ശ്രീകണ്ഠൻ നായരുടെ ചാരിറ്റിയുടെ പേര് പറഞ്ഞ് ഒരു സംഘം ആളുകൾ ഏതോ ഒരു പാവപ്പെട്ടവന്റെ ഫോട്ടോ വെച്ച് ചാരിറ്റി നടത്തുന്ന അതിഭീകരമായ ഒരു വീഡിയോ ആണ് അക്ഷരാർത്ഥത്തെ ഈ വീഡിയോ കണ്ട് ശരിക്കും പറഞ്ഞ ഞെട്ടീന് കാരണം നമ്മളെല്ലാവരും ചാരിറ്റി അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ ആരെങ്കിലും ഒരു സഹായം അഭ്യർത്ഥിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുള്ളത് നമ്മൾ കൊടുക്കുന്നത് അതിന് എത്ര ആയാലും പത്ത് രൂപ ആയാലും ഒരു രൂപ ആയാലും നമ്മൾ സഭാ സംഭാവന ചെയ്യും പക്ഷേ അതൊക്കെ എത്തിപ്പെടുന്നത് ചില ചില സംഭവങ്ങൾ മാത്രമാണ് പക്ഷെങ്കിൽ അതിൽ പാവപ്പെട്ട ജനുവൻ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് പക്ഷെങ്കിൽ ചില ആൾക്കാർ ഈമാതിരി തട്ടിപ്പുമായിട്ട് നമ്മളെ മുമ്പിൽ എത്തുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പണം അത് എത്തിപ്പെടുന്നത് അർഹതപ്പെട്ടവർക്കല്ല അത് നമ്മൾ അന്വേഷിക്കാനോ ഈ ചാരിറ്റി വരുന്ന ആൾക്കാരോട് നമ്മൾ അതിനെപ്പറ്റി അന്വേഷിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ രേഖകളോ കാര്യങ്ങളോ ചോദിക്കാനോ ഒന്നും നോക്കാറില്ല ചെയ്യാറില്ല നമ്മൾ നമ്മളൊക്കെ ഈശ്വരം നമ്മൾ ആ പണം എടുത്തു കൊടുക്കുന്നു നമ്മളൊരു സഹായം നമ്മളാൽ കഴിയുന്നൊരു സഹായം നമ്മൾ ചെയ്തു പോകുന്നു അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക എന്നിട്ട് അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക എന്ന് ഇതേമാതിരി പല ആൾക്കാരും പല രീതിയിലും വരും നമുക്ക് ചോദ്യം ചെയ്യാനുള്ള ഉണ്ട് അന്വേഷിക്കാനുള്ള ഉണ്ട് ഈ പേഷ്യന്റ് ആണ് അദ്ദേഹത്തിന് വേണ്ടി ഒരു സംഭാവന നിങ്ങൾ നൽകണം നിങ്ങളുടെ സന്മന സുതാര സഹായിക്കണം എന്നൊക്കെയുള്ള കേട്ടാൽ തന്നെ കരൾ അലിഞ്ഞു പോകും കയ്യിലുള്ള വീട്ടിലേക്ക് പോകാൻ വെച്ച പണം പോലും എടുത്ത് പക്കറ്റ് ഇട്ട് കൊടുക്കും അങ്ങനെ ആ അനൗൺസ്മെന്റ് ഒക്കെ കേട്ട് കേട്ട് ഇവിടുത്തെ കച്ചവടക്കാലത്ത് അമ്പത് നൂറും ഇരുന്നൂറും ഒക്കെ കൊടുത്ത ആളുകളുണ്ട് അങ്ങനെ പണം കൊടുത്ത് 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 ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നെല്ലിപ്പാറ ഏതാണ്ട് എത്തിയപ്പോൾ എനിക്കൊരു സംശയം തോന്നി ഞാൻ അവരോട് ചോദിച്ചു ഇതിൽ ഈ പണം നിങ്ങൾക്ക് എവിടെയാണ് ഇതിൽ കണക്ക് എവിടെയാണ് ഈ റെസിറ്റ് എന്നൊക്കെ പക്ഷെ പൈസ വേണം എൻ്റെ ഒരു ഫ്രണ്ടിനെ സഹായിക്കാനാണെന്ന് പറഞ്ഞു ഞാൻ ഫ്രണ്ട് എവിടെയാണ് കുട്ടിയുടെ ഭാഗത്താണെന്ന് പറഞ്ഞു ഞാൻ മോൻ എന്താണ് ചെയ്യുന്നത് ഞാൻ ഫോട്ടോഗ്രാഫറാണ് കല്യാണത്തിന് പണിക്കൊക്കെ പോകാറുണ്ട് എനിക്ക് സ്റ്റുഡിയോ ഉണ്ടെന്ന് പറഞ്ഞു കണിച്ചാർ ഭാഗത്ത് അപ്പോൾ ഞാൻ ചോദിച്ചു കണിച്ചാർ എവിടെയാണ് സ്റ്റുഡിയോ എന്ന് ചോദിച്ചപ്പോൾ അവന് പറയാൻ പറ്റുന്നില്ല അവസാനം എനിക്ക് മനസ്സിലായി അത് ഉടായ്പാണ് അങ്ങനെ രണ്ട് സ്ത്രീകളെ സംസാരിച്ചു ആ സ്ത്രീകൾ മക്കറ്റിൽ രൂപ നടക്കുകയാണ് ആ സ്ത്രീകൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഹോം നഴ്സിംഗിൽ പോവുകയാണ് ഇത് ആരെയാണ് സാമ്പനെന്ന് ചോദിച്ചപ്പോൾ അത് അവർക്കറിയില്ല അങ്ങനെ തുമ്പ് അറിയില്ലാതെ മറുപടി പറയപ്പെടാണ് എനിക്ക് സംശയം തോന്നുന്നത് നെല്ലിപ്പാറയിലെ ഓട്ടോ തൊഴിലാളികളും കച്ചവടക്കാരും അവരെ വളഞ്ഞു അങ്ങനെ ആലക്കോട് പോലീസിനെ വിളിച്ചു പോലീസിനെ വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കാർ കൊണ്ടുപോയിരിക്കുകയാണ് മൂന്ന് ബക്കറ്റ് നിറയെ പണമുണ്ട് ആ ബക്കറ്റ് ഒരു പ്രത്യേകതയുണ്ട് അതിന് മുകളിൽ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് തുറക്കാനുള്ള അവകാശം ആ തൊഴിലാളികൾക്കില്ല അവർക്ക് ദിവസക്കൂലി അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് അവർ അവർക്ക് തുറക്കാനുള്ള അവകാശമില്ല അത്ര അവർക്ക് ഡെയിലി കൂലിയാണ് ഒരാൾ പ്ലംബിംഗ് വഴി എടുക്കുന്നു മറ്റൊരാൾ ആണെന്ന് പറയുന്നു മറ്റുള്ള രണ്ട് യുവതികൾ അവരെ ഹോം നഴ്സിംഗിന് പോകുന്ന ആളുകളാണെന്ന് പറയുന്നു ഏതോ ഇതിൻ്റെ ഒരു ഉടമ ചെറിയ യഥാർത്ഥ മുതലാളി ഫോണിൽ വിളിച്ച് കൺക്ട് ചെയ്യുന്നുണ്ട് അങ്ങനെ പോലീസിനോട് ഫോൺ ീസുകാരെ പറഞ്ഞു പോലീസുകാരനെ മേടിച്ചില്ല അപ്പോ ഇതൊക്കെ ഉടായിപ്പ് കാണിച്ച് മേലങ്ങാതെ ജോലി ചെയ്യുന്ന ഇത്തരം മുതലാളിമാർക്കെതിരെയുള്ള ശക്തമായ ആക്കിയത് കൂടിയാണ് தேவிஜித் துஜனங்கோடு பயணம் நீங்கள் நாட்டில் இத்திர ஆளுக்கள் திருக்கா வேண்டி வரும் ஒரு நல பை கொடுக்கிறது அறியும் ரோகிகளுக்கு கொடுக்குற அயல்வாசிகளுக்கு கொடுக்க நீங்க அறியாத்தும் ஒரு ரூபா போலும் கொடுக்கிறது அங்கே கொடுத்தால் ஈ பணம் எவ்வளோமத்தில ஆ பணம் கொண்டு கொடுக்க பல கோடீசரமான நம்ம நாட்டில் உண்டாகும் ஓரோ தினம் இத்திரை வார்த்தை கொடுக்காது என்னும் ஆள்கள் கொடுத்துக்கொண்டே இருக்கும் பாலங்களே ஒரு ரோடியல்லே என் கருதிட்டா கொடுக்கிறது இத்தரத்து பிரளகோடு നിങ്ങൾ ജീവിക്കുന്നത് ഈ കേരളത്തിലാണ് ഒരു ദിവസം അല്ലെങ്കിൽ മറ്റൊരു ദിവസം നിങ്ങൾ പിടിക്കപ്പെടും ഒരു സംശയവും അക്കാര്യത്തിൽ ആർക്കും വേണ്ട ഇതൊന്നും നല്ലതിനല്ല അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ് ഈ ഇവരുടെ ഒരു കത്ത് കയ്യിലുണ്ട് കൊട്ടിയൂർ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കത്താണ് പേര് ജീജ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് രാവിലെ ഇവർ വന്നിട്ട് ലലിയോട് പറഞ്ഞു എനിക്ക് ഒരു ഞങ്ങൾക്കൊരു കത്ത് വേണം നമ്മുടെ സുനിലിനെ സഹായിക്കാൻ വേണ്ടിയാണ് ആ കത്ത് നമ്മുടെ ശ്രീകണ്ഠനാഥ് സാറിന്റെ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഏതാ ശ്രീകണ്ഠനാഥ സാറിന് ചോദിച്ചപ്പോൾ ട്വൻറി ഫോറിൻ്റെ എം ഡി ശ്രീകണ്ഠനാഥ സാറിൻ്റെ ട്രസ്റ്റാണ് ആ ട്രസ്റ്റിന് വേണ്ടി പിരിക്കാനാണ് നിങ്ങൾ വൈകുന്നേരം കുറച്ച് തുക കൊണ്ടുതരുമെന്ന് പറഞ്ഞു അവർ പാവം അവർ സീലം വെച്ച് ഒപ്പിട്ട് കൊടുത്തു പക്ഷേ ഇത് ശ്രീകണ്ഠൻ നായർ സാറല്ല സാറേ എന്ന് പറയുന്ന ഏതോ ഒരു ആർ എസ് പിയുടെ നേതാവാണ് പോലും കൊല്ലം ആ കൊല്ലങ്കാരന്റെ പേരിലുള്ള ഒരു ട്രസ്റ്റ് പയ്യാബൂരുകാരനാണ് ഇതിന്റെ മുതലാളി പോലും ആ മുതലാളി ഈ പാവപ്പെട്ട തൊഴിലാളികളെ വെച്ച് പിടിപ്പിക്കുകയാണ് ഈ പാവപ്പെട്ട കച്ചവടക്കാരുടെയും കൂലിപ്പണി കൂലിപ്പണിയെടുക്കുന്നവരുടെയും പണം ഈ ബക്കറ്റിലേക്ക് വീഴ്ചിക്കൊണ്ട് വൈകുന്നേരം പോയി സുഖലോലുപനായിട്ട് ജീവിക്കാൻ ഈ മുതലാളിമാർ തയ്യാറാകുമ്പോൾ അതിനെതിരെ ഞാൻ ശബ്ദിക്കും ഒരു സംശയം ആർക്കും വേണ്ട എന്തായാലും പറയാനുള്ള വഴി തങ്ങില്ല പോലീസ് സ്റ്റേഷനിലുണ്ട് അതിന്റെ യഥാർത്ഥ മുതലാളി വന്നാലേ കാറ് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയുള്ളൂ ആ ബാക്കി വിശേഷങ്ങൾ പിന്നീട് ഞാൻ എന്തായാലും എത്തിക്കും എന്തായാലും ഇത്തരത്തിലുള്ള ചതി ആരും കൂടുതലെന്ന് മാത്രം ബിരുദമായിട്ടുണ്ട് അവസാനിപ്പിക്കുകയാണ് മറ്റൊരു വീണ്ടും കാണാം ഗുഡ് ബൈ ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ അടുത്തൊരു വീഡിയോ പോയി കാണുമ്പോൾ വരെ ബൈ